ഒരു മാമ്പഴത്തിന്റെ പുറംഭാഗം എത്ര സുന്ദരമാണെങ്കിലും ഉള്ളിൽ ഒരു ചെറിയ കുത്ത് വീണാൽ അത് മുഴുവൻ ചീഞ്ഞു പോകും. ഫിലിപ്പ് മമ്പാടിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതാണ്. അദ്ദേഹത്തിന്റെ പഴയ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ നമുക്കറിയാം എത്ര പേരാണ് അയാളെ വിശ്വസിച്ചിരുന്നത് എന്ന്. ആ വിശ്വാസമാണ് ഇന്ന് ചവിട്ടുകുട്ടയിൽ എറിയപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വൈറലാകണം. എന്നാൽ ഈ വൈറൽ എന്ന വാക്കിനെ മറ്റൊരു അർത്ഥം കൂടി നാം നൽകേണ്ടി വരും. അത് വയറ്റിൽ അത് വയറിലാകുക എന്നതാണ്. നമ്മൾ വയറിലേക്ക് ഭക്ഷണം ഇടുന്നു, അത് ദഹിക്കുന്നു, പുറത്തു പോകുന്നു. അതുപോലെയാണ് ഇന്നത്തെ വാർത്തകളും. ഇന്ന് ഫിലിപ്പ് മമ്പാടാണെങ്കിൽ നാളെ മറ്റൊരു വിഷയം വരും. ഈ വേഗത്തിനിടയിൽ നീതി നിഷേധിക്കപ്പെടരുത്. നമ്മുടെ ഈ വൈകാരികമായ ഒരു ദിവസത്തെ ചർച്ചയിൽ ഒതുങ്ങരുത്. ഇത്തരം മനുഷ്യപ്പറ്റില്ലാത്ത ക്രിമിനലുകൾ സമൂഹ മധ്യത്തിൽ തുറന്നു കാട്ടപ്പെടണം. നിയമത്തിന്റെ മുന്നിൽ ഇവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണം. എങ്കിൽ മാത്രമേ ഇനിയൊരു മുഖംമൂടിധാരി മറ്റൊരു കുഞ്ഞിന് നേരെ കൈനീട്ടുവാൻ ഭയപ്പെടുകയുള്ളൂ. പോലീസിന്റെ ഇടപെടലിനെ നമുക്ക് അഭിനന്ദിക്കാം. ആ കുഞ്ഞിനെ വേണ്ടി സംസാരിച്ചവരെയും നീതിക്ക് വേണ്ടി നിലകൊണ്ടവരെയും നമുക്ക് ഓർക്കാം. നന്മ മരങ്ങൾ വീഴുമ്പോൾ തളർന്നു പോകാതെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യരുണ്ട് എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഫിലിപ്പ് മമ്പാട് എന്ന കപടൻ ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. സദ്ഗുണങ്ങൾ പ്രസംഗിക്കുകയും ഉള്ളിൽ വിഷം പേറുകയും ചെയ്യുന്ന ഇത്തരം പാമ്പുകളെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. നിയമം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ, ആ കുഞ്ഞിനും കുടുംബത്തിനും നീതി ലഭിക്കട്ടെ. ഇത്തരം അധമ ചിന്തകൾക്ക് ഈ മനസ്സിൽ ഇടമുണ്ടാകരുത്. നന്മയുടെ കപടവേഷങ്ങൾ അഴിഞ്ഞു വീഴപ്പെടട്ടെ. നന്ദി.